പൊട്ടിച്ചിരിക്കുവാൻ മോഹമുണ്ടെങ്കിലും പൊട്ടിക്കരയിക്കും ജീവിതം. ആശിച്ച വേഷങ്ങളാടാൻ കഴിയാത്ത നാടകമാണിന്നു ജീവിതം.
70-ാമത്തെ വയസ്സിലും ജലത്തിനു മുകളിൽ കിടന്ന് അഭ്യാസം നടത്തുകയാണ് ചങ്ങരംകുളം കാളാച്ചാൽ സ്വദേശിയായ മാമ്പറ്റ അശോകൻ. 15-ാമത്തെ വയസ്സിലാണ് അശോകൻ ആദ്യമായി BM കായലിൽ നീന്താനിറങ്ങിയത്. നീന്തൽ അത്ര വശമില്ലായിരുന്ന അശോകൻ കായലിൽ നിന്നും കരയ്ക്ക് കയറിയത് മരണത്തെ മുന്നിൽ കണ്ടാണ്. അന്നു മുതൽ തുടങ്ങിയതാണ് അശോകന്റെ നീന്തൽ പരിശീലനം. പിന്നീട് അങ്ങോട്ട് ജലത്തിനു മുകളിൽ എന്തഭ്യാസവും കാണിക്കാൻ അശോകൻ പരിശീലനം നേടുകയായിരുന്നു. മണിക്കൂറുകളോളം ആഴമേറിയ ജലാശയങ്ങൾക്ക് മുകളിൽ അശോകൻ മലർന്നു കിടക്കും. വെള്ളത്തിൽ മലർന്നു കിടന്ന് ഭക്ഷണം കഴിക്കുകയും പാട്ടുപാടുകയും ചെയ്യുന്ന അശോകൻ കാഴ്ചക്കാർക്കും ഒരു വിസ്മയമാണ്.
ഖദീജേ ഖദീജേ, കാണുന്നതെന്നിനി ഞാൻ, നിന്നെ കാണുന്നതെന്നിനി ഞാൻ. അന്നു ഞാൻ നൽകിയ കുഞ്ഞിമണികളല്ലയോ ഇന്നെന്റെ കവിളത്ത് ചിതറിക്കിടക്കുന്ന കണ്ണുനീർത്തുള്ളികളായി മാറി. ഖദീജേ ഖദീജേ, കാണുന്നതെന്നിനി ഞാൻ, നിന്നെ കാണുന്നതെന്നിനി ഞാൻ. കിലുകിലാച്ചിരിയുമായി കിന്നാരപ്പാട്ടുമായി, കിലുകിലാച്ചിരിയുമായി കിന്നാരപ്പാട്ടുമായി ഇന്നെന്റെ മുന്നിൽ ഓടിയെത്തുന്ന ഖദീജേ ഖദീജേ, കാണുന്നതെന്നിനി ഞാൻ, നിന്നെ കാണുന്നതെന്നിനി ഞാൻ.
നിരവധി സ്ഥലങ്ങളിൽ അശോകൻ ജലത്തിനു മുകളിൽ അഭ്യാസം നടത്തി കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ചിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ അശോകന് കഴിഞ്ഞിട്ടില്ല. ജലത്തിലെ അപകടങ്ങൾ വർദ്ധിക്കുകയും നീന്തൽ പരിശീലനം ഇല്ലാത്തതിന്റെ പേരിൽ വിദ്യാർത്ഥികൾ മുങ്ങിമരിക്കുകയും ചെയ്യുന്ന സാഹചര്യം കൂടി വരികയും ചെയ്തതോടെയാണ് അശോകൻ ഒരു വലിയ സന്ദേശവുമായി പൊതുജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്. നിരവധി പേർക്ക് ഇതിനോടകം അശോകൻ നീന്തൽ പരിശീലനം നൽകിക്കഴിഞ്ഞു. ആർക്കും എപ്പോൾ വേണമെങ്കിലും നീന്തൽ പരിശീലനത്തിന് അശോകനുമായി ബന്ധപ്പെടാൻ കഴിയും. പ്രതിഫലമായി ഒന്നും ആഗ്രഹിക്കാതെ സേവനം മാത്രമായാണ് നീന്തൽ പരിശീലനം നൽകി വരുന്നത്.
ഞാൻ ചെറുപ്പത്തിൽ വിയ്യം കായലിൽ പോയി. ചെറുപ്പത്തിൽ 14 വയസ്സിൽ അങ്ങനെ അവിടെ പോയിട്ട് ഈ വെള്ളം കണ്ടപ്പോൾ നീന്തണം തോന്നി. ലാസ്റ്റ് എന്തായെന്നറിയോ, മുങ്ങി മരിക്കേണ്ട ഗതികേടെത്തി. അപ്പോൾ ഭാഗ്യത്തിന് ഈ പടിഞ്ഞാറ് നോക്കുമ്പോൾ തെങ്ങ് കണ്ട് അങ്ങനെ നീന്തി രക്ഷപ്പെട്ട്, അങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോഴേക്ക് തോന്നി ഇത് നന്നായിട്ട് പഠിക്കണം, ഇത് തലമുറകൾക്ക് കൈമാറണം, കുട്ടികൾക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ലൊരു വകുപ്പാണ് എന്ന് കണ്ടിട്ട് ഫ്രീ അലൗഡായിട്ട് അങ്ങനെ നീന്തലും അങ്ങനെ പ്രോഗ്രാമുകൾ പല സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട്. 10-300 ചില്ലം കുളങ്ങളിലും 27 പുഴകളിലും കിടന്ന്, ബിയ്യങ്കായൽ, പുന്നമടക്കായൽ, അങ്ങനെ പല പല കായലുകളും നടന്ന്, ഈറ്റാറ്റുപേട്ട ജംഗ്ഷൻ, അങ്ങനെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ ദേശീയ പതാക കടിച്ചു പിടിച്ചു കിടന്ന്, അങ്ങനെ ഔപചാരിക ഞാൻ ഇങ്ങനെ ഈ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഒരു ഓട്ടോറിക്ഷ കച്ചവടമായിരുന്നു. അങ്ങനെ ഓട്ടോറിക്ഷ പോകുമ്പോൾ ബ്രേക്ക് പോയിട്ട് ഈ കാളാച്ചാലിൽ അവിടെ ഒരു കുളമുണ്ട്, അമ്പലക്കുളത്തിലേക്ക് ചാടിച്ച് രക്ഷപ്പെട്ട ആൾ കൂടിയിട്ടാണ് ഞാൻ. ഇപ്പോൾ അത്യാവശ്യം നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ മകന് പഠിപ്പിച്ചു, എൻ്റെ കുട്ടിക്ക് പഠിപ്പിച്ചു, പെൺകുട്ടിക്ക് പഠിപ്പിച്ച്. വല്ലവരും പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ 395687 640 ഫോൺ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാൻ അവിടെ വന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അത് നല്ലൊരു കാര്യമാണ്. മരണത്തിൽ രക്ഷപ്പെടാൻ ഈ വെള്ളത്തിന് തൽക്കാലം നീന്തി രക്ഷപ്പെടാനുള്ളൊരു വകുപ്പാണ്. ഞാനത് പൈസ മോഹിക്കാറില്ല, ഫ്രീ അലൗഡായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഇപ്പോൾ കുറേ ആൾക്ക് പഠിപ്പിച്ചു കൊടുത്ത്, അതേമാതിരി ഞാൻ പ്രോഗ്രാം കണ്ടിട്ട് കുറേ ആൾക്കാർ നീന്തൽ പഠിച്ച് റബ്ബർ ട്യൂബ് ഇട്ടിട്ടും അങ്ങനെ മരണത്തിന് രക്ഷപ്പെട്ട്. പിന്നെ വലിയ കുളങ്ങളിൽ വെച്ചാൽ അതിമോഹം കാണിച്ചിട്ട് ചാടരുത്, അപ്പോൾ മരിക്കും. അതും ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം നീന്തൽ പഠിക്കുക, എന്നിട്ട് ഇങ്ങനെ അഭ്യാസങ്ങളും പഠിക്കുക. പിന്നെ പല വിദേശ രാജ്യത്ത് പോയിട്ട് വന്നുള്ള ആളാണ് ഞാൻ. ബഹ്റൈനിൽ സ്വിമ്മിംഗ് പൂളിൽ കിടന്നിട്ട് പഠിച്ചാണ്. അങ്ങനെ ബഹ്റൈനിൽ ഒരുവിധം സ്വിമ്മിംഗ് പൂളൊക്കെ അതിൻ്റെ നിർമ്മാണ ജോലി ഞങ്ങൾ ഏറ്റെടുത്ത് കുറേ കമ്പനി അവിടെയും കുറേ കാലം പഠിച്ച്, അതേമാതിരി അവിടെ സ്വിമ്മിംഗ് പൂൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പല പരിപാടികളും നടത്തിയിട്ടുണ്ട്. സ്പോൺസർ ചെയ്യുകയാണെന്ന് വെച്ചാൽ എൻ്റെ പേര് അശോകൻ, മാമ്പറ്റ അശോകൻ. ഞാൻ നിർമ്മാല്യം, ഭൂതക്കണ്ണാടി, അങ്ങനെ സിനിമകളിൽ കുറേ ഉണ്ട്. എനിക്കിപ്പോൾ 70 ആവുന്നു. ഈ പെൻഷനും പിന്നെ ഈ തൊഴിലുറപ്പൊക്കെ ആയിട്ട് ജീവിക്കുകയാണ് ഇപ്പോൾ. ഗവൺമെൻറ് പെൻഷൻ തരുന്നുണ്ട്. കഴിഞ്ഞ മാസമൊക്കെ കട്ടായി, എന്നാലും ഈ മാസം കിട്ടുമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ജീവിതം. പിന്നെ തൈലം കാച്ചും. അങ്ങനെ ഈ പാമ്പെന്നും ഈ ക്ഷുദ്രജീവികളിൽ നിന്നും ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് തൈലം കാച്ചുന്നത്. വാദം ഉണ്ടാവില്ല. കുറുന്തോട്ടി, എരിക്കൻ്റെല എന്നിവ വീട്ടിൽ പ്രത്യേകം ഞാൻ തന്നെ ഉപയോഗിക്കുന്ന. എൻ്റെ പാപ്പൻ വൈദ്യരാണ്, അപ്പോൾ ഗ്രന്ഥമൊക്കെയാണെന്നുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിലൊക്കെ നീർക്കോലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പത്തി പടർത്താതിരിക്കാനുള്ള തൈലം കൂടിയാണ് അത്. സർപ്പസമുദ്രമൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് പരത്തി കഴിഞ്ഞ് വെള്ളത്തിൽ ഇറങ്ങി കാണിച്ചാൽ പാമ്പ് ഉണ്ടെങ്കിൽ മാളത്തിലേക്ക് പോവും, നീർക്കോലി കടിക്കില്ല. പിന്നെ അതേമാതിരി കണ്ണ് കൊത്തി തിന്നുന്ന മീനൊക്കെ ഉണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കണ്ണ് പരലൊക്കെ ആണെന്ന് വെച്ചാൽ കണ്ണാണ്ട് കൊത്തിയിട്ടാണ്ട് പോവും, പിന്നെ അവരെ പിടുത്തം കിട്ടില്ല. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് കുറേ ഒതുക്കങ്ങളുണ്ട്, അത് പഠിക്കുക. എന്നിട്ട് ആക്കം പോലെ നീന്തൽ പഠിക്കുക. നീന്തൽ പഠിക്കാൻ എളുപ്പമാർഗം വെച്ചാൽ ഈ മെച്ചിങ്ങ അങ്ങനെയുള്ള ഈ തെങ്ങിൻ്റെ പേട് നാളികേരം രണ്ട് നാലെണ്ണം ഉണ്ടായിട്ട് പഠിക്കുക.
അങ്ങനെ റബ്ബർ ട്യൂബൊക്കെ ഉണ്ടായിട്ട് നീന്തൽ തൽക്കാലം പഠിച്ചതിന് ശേഷം മാത്രം അഭ്യാസത്തിലേക്ക് നീങ്ങുക. അപ്പോൾ നമ്മൾ മരിക്കാതിരിക്കും. കുട്ടികളാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചും എത്രയോ കുട്ടികളുടെ ഇതാണ് പേപ്പറിൽ വരുന്നത്. ഇതൊക്കെ ഉണ്ടായിട്ടും അവർ ചാടും. ഒരാൾ പൊന്തുന്നതിൻ്റെ മുമ്പ് ചാടിക്കഴിഞ്ഞാൽ അവൻ്റെ തല പൊട്ടും. അപ്പം വെള്ളത്തിൽ വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ മഞ്ചേരി ഹംസഗുരുക്കളുടെ ശിഷ്യനാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കൊയ്യുമ്പോൾ കൊയ്യ് കരയിൽ മറിയണ്ട, നട്ടെല്ല് പൊട്ടിക്കഴിഞ്ഞാൽ ചികിത്സയില്ല. വെള്ളത്തിലാണെച്ചെങ്കിൽ വലിയ ബാധകം ഉണ്ടാവില്ല. പക്ഷെ അയച്ചിട്ട് പോയി വെള്ളം നിറഞ്ഞ മരുന്നുള്ള സാധനമാണ്. അപ്പോൾ അതിൽ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ഇറങ്ങുക, നീന്തൽ പഠിക്കുക. നീന്തൽ പഠിക്കുമ്പോൾ അരയ്ക്ക് വെള്ളത്തിൽ നിന്നാണ് നീന്തൽ പഠിക്കേണ്ടത്. പിന്നെ മുഴുവൻ വെള്ളത്തിൽ ഇറങ്ങുക നീന്തൽ പഠിച്ചതിന് ശേഷം.
70-ാമത്തെ വയസ്സിലും തികഞ്ഞ ആരോഗ്യവാനായി പൊതുജലാശയങ്ങളിൽ മണിക്കൂറുകളോളം മലർന്നു കിടന്ന് പുതുതലമുറയ്ക്ക് നീന്തൽ പരിശീലനം നേടേണ്ടതിന്റെ വലിയ സന്ദേശം നൽകുകയാണ് തൊഴിലുറപ്പ് തൊഴിലാളി കൂടിയായ അശോകൻ. Reporter CNTV.
വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ, മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ, അന്ധനാര് ഇപ്പോൾ അന്ധനാര്, അന്ധകാരവരപ്പിതിൽ അന്ധനാര്. മായാമരീചികയാൽ മനസ്സിലെ ആശകളാൽ മാളിക തീർക്കുന്നു മാനവൻ. കാലത്തിൻ മുന്നിലുള്ള പീലിയൊന്നു നീക്കിയാൽ കാണുന്നു മുന്നിൽ വെറും ശൂന്യത, കാണുന്നു മുന്നിൽ വെറും ശൂന്യത. വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ, മന്നിതിൽ പിഴയുന്ന മനുഷ്യനോ, അന്ധനാര് ഇപ്പോൾ അന്ധനാര്, അന്ധകാര പരപ്പിതിൽ അന്ധനാര്.